ഒരു അത്ഭുത ലോകത്ത് എത്തിയതുപോലെയുണ്ടല്ലേ? അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന ലൈറ്റുകളുടെ കമനീയ ശേഖരം ഇത് ബെല്ലാ കാസ. ലൈഫ് ലോങ് ഗ്യാരണ്ടിയുള്ള ആസ്ഫോർ ക്രിസ്റ്റലിൽ നിർമ്മിച്ച നിരവധി മോഡലുകളാണ് ഇവിടെ നിങ്ങൾക്കായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബെല്ലയ്ക്ക് ലൈറ്റുകളുടെ ഓൾ ഇന്ത്യ ഡിസ്ട്രിബ്യൂഷനും ഇന്ത്യയിലുടനീളം ഔട്ട്ലെറ്റുകളുമുണ്ട്. കേരളത്തിൽ തന്നെ എറണാകുളത്ത് ഇടപ്പള്ളിക്ക് പുറമെ കോഴിക്കോടും മനോഹരമായ ഷോറൂമുകൾ ഇവർക്കുണ്ട്. ഈ മനോഹരമായ ലൈറ്റുകളിൽ 70% ഇമ്പോർട്ട് ചെയ്യുന്നത് ഈജിപ്തിൽ നിന്നുമാണ്. 7 വർഷത്തിലധികമായി നിരവധി ഉപഭോക്താക്കളുടെ മനസ്സറിഞ്ഞ് അതനുസരിച്ച് രൂപപ്പെടുത്തിയ ഡിസൈനുകൾ ഏവരെയും ആകർഷിക്കും. വിവിധ ഡിസൈനുകളിലുള്ള വാൾ ലൈറ്റുകൾ, റൂഫ് ലൈറ്റുകൾ തുടങ്ങിയ ലൈറ്റുകളുടെ അത്ഭുത ലോകം തന്നെയാണ് ബെല്ലാ കാസ. എത്ര മനോഹരമാണ് ഈ ലൈറ്റുകൾ ഓരോന്നും. സാധാരണ ഇന്റീരിയർ ലൈറ്റുകളിൽ നിന്നും വ്യത്യസ്തമായി ബെല്ലാ കാസയുടെ ലൈറ്റുകൾ ഇത്രയും മനോഹരമായിരിക്കുന്നത് ആസ്ഫോർ ക്രിസ്റ്റലിൽ ഉപഭോക്താക്കളുടെ മനസ്സറിഞ്ഞ് നിർമ്മിച്ചിരിക്കുന്നത് കൊണ്ടാണ്. ബെല്ലാ കാസ നിങ്ങൾക്കൊരു റൈറ്റ് ചോയ്സ് ആയിരുന്നില്ലേ? ഇതുപോലെ ഒരുപാട് റൈറ്റ് ചോയ്സുകൾ നിങ്ങൾക്ക് മുൻപിൽ എത്തുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.